മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മിഷൻ ടോക്സിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ഭാഗത്തിൽ പ്രേഷിത കൽപ്പനയെക്കുറിച്ച് നാം ചിന്തിച്ചു. രണ്ടാമത്തെ ഭാഗത്തിൽ ഈ പ്രേഷിത കൽപ്പനയ്ക്കുള്ള നമ്മുടെ പ്രത്യുത്തരത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. ഈ മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മുടെ രാജ്യത്ത് സുവിശേഷം പ്രസംഗിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. മറുവശത്ത് വെറും 2.5% പേർ മാത്രമാണ് യേശുവിനെ അറിഞ്ഞിട്ടുള്ളതും സുവിശേഷം കേട്ടിട്ടുള്ളതും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് സുവിശേഷം പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. സുവിശേഷം പ്രസംഗിക്കാനുള്ള സാധ്യതയും വളരെ വിശാലമാണ്. അതിനാൽ സുവിശേഷം കേട്ടിട്ടുള്ളവർ മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കണം എന്ന് നാം ഇതിനു മുമ്പ് കണ്ട കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പ്രസംഗിച്ചാലല്ലാതെ മറ്റുള്ളവർ കേൾക്കില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം 10-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഒരിക്കലും വിശ്വസിക്കാത്തവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ അവർ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? റോമാക്കാർക്ക് ലേഖനം 10-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മൾ പ്രസംഗിച്ചാലേ മറ്റുള്ളവർ കേൾക്കൂ, കേട്ടാലേ മറ്റുള്ളവർ വിശ്വസിക്കൂ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയിൽ ബഹുഭൂരിഭാഗം പേരും ഈ സുവിശേഷം കേട്ടിട്ടില്ല എങ്കിൽ കേട്ടിട്ടുള്ള നമ്മൾ പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. പലരും ധരിച്ചിരിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കാൻ ഇനി നമ്മുടെ രാജ്യത്ത് സാധ്യതകളില്ല, സുവിശേഷ പ്രവർത്തനം ഇനി നടക്കില്ല എന്നൊക്കെയാണ്. വാസ്തവത്തിൽ സുവിശേഷം ഇനിയും പ്രസംഗിക്കാം, സുവിശേഷ പ്രസംഗം ഇനിയും നടക്കും. നമ്മൾ തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ചാൽ മതി. ഇവിടെ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്.
ഈ സുവിശേഷം കേട്ടിട്ടില്ലാത്ത, യേശുവിനെ അറിയാത്ത, യേശുവിനെ സ്വീകരിച്ചിട്ടില്ലാത്ത ജനത്തെ നാം മനസ്സിലാക്കണം. അവരെ മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയൊരു വിഭാഗം യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവരാണ്. യേശു ആരാണെന്ന് അറിഞ്ഞുകൂടാ, സുവിശേഷം എന്താണെന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അവർ വിശ്വസിച്ചിട്ടില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നു, ഒരിക്കലും കേൾക്കാത്തവനിൽ അവർ എങ്ങനെ വിശ്വസിക്കും? നമ്മൾ കേട്ടത് കൊണ്ടാണ് അറിഞ്ഞത്, സുവിശേഷം കേട്ടത് കൊണ്ടാണ് നമ്മൾ വിശ്വസിച്ചത്. അതുകൊണ്ട് കേൾക്കാത്ത ഈ ബഹുഭൂരിപക്ഷം വരുന്ന ജനത്തോട് നമ്മൾ സുവിശേഷം പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. അവർ കേട്ടിട്ടില്ല. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാനൊരു പ്രദേശത്ത് സുവിശേഷം പ്രസംഗിക്കാൻ പോയപ്പോൾ യേശുവിനെ കുറിച്ച് അനേകം കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അവസാനം കേട്ടിരുന്ന അവർ എന്നോട് ചോദിച്ചു, സാറാണോ ഈ യേശു ക്രിസ്തു എന്ന്? കാരണം അവർക്ക് യേശു ക്രിസ്തുവിനെ അറിയില്ലായിരുന്നു, സുവിശേഷം അവർ കേട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനിതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്നെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ് അവർ മനസ്സിലാക്കിയത്. അവർ കേട്ടിട്ടില്ല, കേൾക്കാത്തത് കൊണ്ടാണ് അവർ വിശ്വസിക്കാത്തത്. രണ്ടാമത്തെ വിഭാഗം തെറ്റായി കേട്ടിട്ടുള്ളവരാണ്. വസ്തുതാപരവും ചരിത്രപരവുമായ തെറ്റുകൾ മറ്റുള്ളവർ പഠിപ്പിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധാരണജനകമായ വിദ്വേഷപൂരിതമായ പ്രസംഗങ്ങളും പ്രചരണങ്ങളും മറ്റുള്ളവർ നടത്തുന്നത് കൊണ്ട് ക്രൈസ്തവരെ കുറിച്ചും ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും വളരെ വികലമായ കാഴ്ചപ്പാട് ഇവർക്ക് ലഭിച്ചിരിക്കുന്നു. ക്രൈസ്തവർ വിദേശികളാണ്, ഇതൊരു വിദേശ മതമാണ്, വിദേശികളെ ശുശ്രൂഷിക്കുന്നവരാണ്, ഇവിടെയുള്ളവർ മതം മാറ്റം നടക്കുന്നവരാണ്, ഇവിടുത്തെ സംസ്കാരം നശിപ്പിക്കുന്നവരാണ് എന്നൊക്കെ ക്രൈസ്തവരെ കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നതുകൊണ്ട് ക്രൈസ്തവരോട് വിദ്വേഷമുള്ള ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് നമുക്ക് എങ്ങനെയുള്ള സമീപനമാണ് ഉണ്ടാകേണ്ടത്? അവരോട് ശരിയായത് നമ്മൾ പ്രസംഗിക്കണം. തെറ്റായത് കേട്ടത് കൊണ്ടാണ് അവർക്ക് നമ്മോട് വിദ്വേഷമുള്ളത്. തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും യേശുവിനെ കുറിച്ചും വികലമായ കാഴ്ചപ്പാടുള്ളത്. യേശുവിനെ കുറിച്ച് അവർ യഥാർത്ഥ രീതിയിൽ അറിയാത്തത് കൊണ്ടാണ് അവർ വെറുക്കുന്നതും അവർ ദ്വേഷത്തോടെ നമ്മെ സമീപിക്കുന്നതും. അതുകൊണ്ട് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസം എന്താണ്, യേശു ആരാണ്, സുവിശേഷം എന്താണ്, നമ്മുടെ വിശ്വാസം എന്താണ് എന്ന് മറ്റുള്ളവരെ നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ വിഭാഗം യഥാർത്ഥത്തിൽ നമ്മോട് വെറുപ്പുള്ളവരാണ്. അവർക്ക് നമ്മോട് വിഷമമുണ്ട്, അവർക്ക് നമ്മുടെ മതത്തോട് വിരോധമുണ്ട്. ഇങ്ങനെയുള്ള വിരോധവും വെറുപ്പും ചരിത്രത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 25 വരെയുള്ള വചനങ്ങളിൽ ഈശോ ഇങ്ങനെയാണ് പറയുന്നത്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെയാണ് ഞാൻ നിങ്ങളെ അയക്കുന്നത്. നിങ്ങളെ വെറുക്കുന്നവരുണ്ടാകും, നിങ്ങളെ പീഡിപ്പിക്കുന്നവരുണ്ടാകും, നിങ്ങളോട് വിരോധമുള്ളവരുണ്ടാകും, നിങ്ങളെ നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും മുമ്പിൽ അവർ കൊണ്ടുവന്ന് നിർത്തും, നിങ്ങളെ അവർ മർദ്ദിക്കും, നിങ്ങളെ അവർ വലിച്ചിഴയ്ക്കും. ഈ ഒരു വിഭാഗം എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. അതൊരു ചെറിയ വിഭാഗമാണ്. ആ വിഭാഗം അവിടെ ഉണ്ടായിക്കോട്ടെ, അവരവിടെ ഉണ്ടായിരുന്നോട്ടെ. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് ഈ സുവിശേഷം കേൾക്കാത്തവരായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. ഈ മൂന്ന് വിഭാഗങ്ങളിൽ ആദ്യത്തെ രണ്ട് വിഭാഗങ്ങളോടും നമുക്കുണ്ടാകേണ്ട സമീപനം പ്രസംഗിക്കുക, സംസാരിക്കുക, അറിയിക്കുക എന്നത് തന്നെയാണ്. കേട്ടിട്ടില്ലാത്തവരെ നമ്മൾ കേൾപ്പിക്കുക, തെറ്റായി കേട്ടിട്ടുള്ളവരെ ശരിയായത് കേൾപ്പിക്കുക. മൂന്നാമത്തെ വിഭാഗത്തെ നമുക്ക് സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമേ സമീപിക്കാനാകൂ. അത് ഈശോയ്ക്കറിയാം. ഈശോ ആ കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മെ സുവിശേഷ പ്രവർത്തനത്തിന് അയക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ മൂന്ന് വിഭാഗങ്ങളിലായിപ്പെടുന്ന കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇവരോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ അനേകം സ്ഥലങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടക്കുന്നുണ്ട്, അനേകം ധ്യാന കേന്ദ്രങ്ങളുണ്ട്, അനേകം സുവിശേഷ കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും സുവിശേഷം കേട്ടിട്ടുള്ളവരോട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. സുവിശേഷം കേൾക്കാത്തവരെ നമ്മൾ അന്വേഷിക്കുന്നില്ല. സുവിശേഷം കേൾക്കാത്തവർക്ക് നമ്മൾ സുവിശേഷം കേൾപ്പിക്കാനുള്ള പരിശ്രമം നടത്തുന്നില്ല. കേട്ടവർ തന്നെ വീണ്ടും കേൾക്കുന്നു. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും രോഗശാന്തിക്ക് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും കേട്ടവർ തന്നെ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നു. അത് വേണം. പക്ഷേ സുവിശേഷ പ്രവർത്തനം അവിടെ ഒതുങ്ങി നിൽക്കരുത്. ഇന്ന് സുവിശേഷം കേട്ടിട്ടുള്ള എല്ലാവരും, സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവരും, സുവിശേഷം പ്രസംഗിക്കുന്ന ധ്യാന കേന്ദ്രങ്ങളും സുവിശേഷം കേൾക്കാത്തവരോട് സുവിശേഷം പ്രസംഗിക്കാൻ പരിശ്രമിക്കുകയാണെങ്കിൽ യഥാർത്ഥ സുവിശേഷ പ്രവർത്തനം നടക്കും. ഇന്നും ഭാരതത്തിൽ സുവിശേഷ പ്രവർത്തനം നടക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം 15-ാം അധ്യായം 20-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: അങ്ങനെ മറ്റാരോ പണിത അടിസ്ഥാനത്തിന്മേൽ പണിയാതെ യേശുവിനെ കുറിച്ച് അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ അത്യുത്സാഹം കാണിച്ചു. പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോഴേക്കും മറ്റപ്പസ്തലന്മാർ സുവിശേഷം പ്രസംഗിച്ചിരുന്നു. വിശ്വാസി സമൂഹങ്ങൾ ഉടലെടുത്തിരുന്നു. ആ സമൂഹങ്ങളിൽ പോയി വീണ്ടും യേശുവിനെ കുറിച്ച് പറയുകയല്ല പൗലോസ് ശ്ലീഹ ചെയ്തത്. വേണമെങ്കിൽ ആ സമൂഹങ്ങളിൽ പോയി അവർ പ്രസംഗിച്ചതിനേക്കാൾ ഭംഗിയായി പൗലോസ് ശ്ലീഹയ്ക്ക് പ്രസംഗിക്കാമായിരുന്നു. പൗലോസ് ശ്ലീഹ പണ്ഡിതനായിരുന്നു, പൗലോസ് ശ്ലീഹ ബുദ്ധിമാനായിരുന്നു, അവരെക്കാൾ ഭംഗിയായി പ്രസംഗിക്കാൻ കഴിവുള്ളവനായിരുന്നു. പക്ഷെ പൗലോസ് ശ്ലീഹ തെരഞ്ഞെടുത്ത മാർഗം മറ്റൊന്നായിരുന്നു. അവരാരും പോയിട്ടില്ലാത്ത പുതിയ സ്ഥലങ്ങളിൽ യേശുവിനെ കുറിച്ച് പറയുക. മറ്റാരോ പണിത അടിസ്ഥാനത്തിന്മേൽ പണിതുകൊണ്ടിരിക്കുന്നവരാണ് നമ്മിൽ ബഹുഭൂരിപക്ഷവും. പുതിയ പുതിയ അടിസ്ഥാനങ്ങൾ നമ്മൾ സ്ഥാപിക്കുന്നില്ല, പുതിയ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല, പുതിയ ആടുകളെ നമ്മൾ തേടുന്നില്ല. അങ്ങനെ വരുമ്പോൾ സുവിശേഷ പ്രവർത്തനം ശുഷ്കമായി തീരും. പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശു നമുക്ക് നൽകിയ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, നാം മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കണമെന്ന കൽപ്പന നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്ത് നമ്മളിത് പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയിൽ വേറെ ഒരു രാജ്യത്തും താമസിക്കുന്ന മനുഷ്യനും ഇത്രയും അനന്തമായ സാധ്യതകളില്ല. അങ്ങനെയുള്ളൊരു രാജ്യത്ത് തമ്പുരാൻ നമ്മെ ജനിപ്പിച്ചത്, തമ്പുരാൻ നമ്മെ വിളിച്ചത് ഈ ഒരു ദൗത്യത്തിനും കൂടിയാണെന്ന് വിശ്വസിച്ച് സുവിശേഷ പ്രവർത്തനം നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്തവനിൽ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? കേട്ടിട്ടില്ലാത്തവനിൽ അവർ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ അവർ എങ്ങനെ കേൾക്കും? നമ്മൾ പ്രസംഗിക്കാതെ മറ്റുള്ളവർ കേൾക്കില്ല. അതിനാൽ നമുക്ക് പ്രസംഗിക്കാം. സർവശക്തനായ ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.